ഒരു ബിസിനസ് മീറ്റിന് പോയ സമയത്ത് ഒരു entrepreneur എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റും സർവീസും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി റീൽ എടുക്കാൻ തീരുമാനിച്ചു, സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം വീഡിയോ ചെയ്തു. അദ്ദേഹത്തിന് ഫേസ് വീഡിയോയിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അതുപോലെ അദ്ദേഹത്തിന്റെ സൗണ്ട് തന്നെ വീണ്ടും വീഡിയോയിൽ കേട്ടപ്പോൾ ഒരിക്കലും ഇഷ്ടമായില്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ സൗണ്ട് നമ്മൾ നമ്മളെ വാട്സപ്പിൽ തന്നെ കേട്ട് വീണ്ടും കേൾക്കുകയാണ്, നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. അത് ലോകത്തെല്ലാവരുടെ അവസ്ഥ തന്നെയാണ്. ആദ്യമായി വീഡിയോ എടുത്തിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ആർക്കും ഇഷ്ടമാവുണ്ടാവില്ല. അത് ഇന്ന് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള എല്ലാവരുടെ അവസ്ഥയാണ്. ഒരു കാലത്ത് അവരൊക്കെ ചെയ്ത വീഡിയോകൾ മോശമായിരുന്നു. ഇന്ന് അവർ വലിയ എക്സ്പേർട്ടായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് അവരും നിങ്ങളെപ്പോലെ ആയിരുന്നു. Are you a perfectionist? എന്തും പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ഞാൻ അതിലേക്ക് ഇറങ്ങുള്ളൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇറങ്ങില്ല എന്ന് മാത്രമല്ല, അങ്ങനെ നീണ്ടു നീണ്ടു പോകാന്നല്ലാതെ നിങ്ങളുടെ കമ്പനിയുടെ ഫൗണ്ടർ ആണോ, കമ്പനിയുടെ CEO ആണോ, ആ പ്രൊഡക്റ്റ് ബ്രാൻഡ് അംബാസിഡർ ആണോ, നിങ്ങൾ തന്നെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് വരണം. ഒരു പെർഫെക്ഷനിസ്റ്റായി കാത്തു നിൽക്കാതെ do it and improve as you go. You can be a perfectionist tomorrow, not for today.